ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ് വെക്കാൻ പോകുന്നത്. തേങ്ങാപ്പാലൊക്കെ ചേർന്നിട്ടുള്ള ഒരു സ്പെഷ്യൽ ചിക്കൻ കറി. അതിനായി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും സവാളയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കറിക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനായി മസാലക്കൂട്ടിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നീട് അത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഈ മിക്സ് സവാള വഴറ്റിയതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് പൊടിച്ച മസാലപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് വേവിക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു ബൗളിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള മസാല ഇവയെല്ലാം തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തെടുക്കാം. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും ചിക്കനിൽ നിന്നും ആവശ്യത്തിനുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ടാവും. അതിലേക്ക് കുറച്ച് മല്ലിയിലയും പച്ചമുളകും തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. കറി നന്നായി വറ്റി വരുമ്പോൾ അതിലേക്ക് വീണ്ടും നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഒരു അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ thank you for watching.